ചൊവ്വാഴ്ച വൈകിട്ട് പെരുമ്പാവൂർ ഭായി കോളനിയിൽ നിന്നുമാണ് ഒൻപത് കിലോയിലധികം കഞ്ചാവുമായി അസം സ്വദേശിയായ റോബിൻ മണ്ഡലിനെ എ സി പി ശക്തി സിംഗ് ആര്യയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം പിടികൂടിയത്. ഇയാളുടെ താമസസ്ഥലത്ത് പ്ലാസ്റ്റിക് ചാക്കിലും ചെറിയ മൂന്ന് പൊതികളിലുമായി ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. കഴിഞ്ഞ ദിവസം ലഹരി വിൽപ്പന നടത്തിയ വിദ്യാർത്ഥികളെ അന്വേഷണ സംഘം പിടികൂടിയിരുന്നു. ഇവരിൽ പലരെയും ചോദ്യം ചെയ്തപ്പോഴാണ് ഇവർക്കെല്ലാം കഞ്ചാവ് നൽകുന്ന മുഖ്യ കണ്ണി കോളനിയിൽ താമസിക്കുന്ന റോബിൻ ഭായ് ആണെന്ന് വ്യക്തമായത്. പിന്നീട് പ്രത്യേക സംഘങ്ങളായി തിരഞ്ഞു നടത്തിയ നീക്കത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടിയത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ ജില്ലയുടെ പല ഭാഗങ്ങളിലും വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്നത് ഇയാളാണെന്ന് വ്യക്തമായി.
ഇന്നലെ സം സ്റ്റുഡൻസ് പിടിച്ചു. ഈ സ്റ്റുഡൻസ് ഇൻഫർമേഷൻ കിട്ടി. അതിന്റെ basis, as per the directions of District Police Chief, a special team form ചെയ്തു. ഈ സ്പെഷ്യൽ ടീം റെയ്ഡ് നടത്തി. പെരുമ്പാവൂർ ടൗണിൽ ബൈ കോളനിയിൽ റെയ്ഡ് നടത്തി. ആസ് എ റിസൾട്ട് ഏകദേശം ഒൻപത് എണ്ണൂറ് ഗ്രാം ഗാഞ്ച പിടിച്ചു. Also approximately ten thousand cash പിടിച്ചു. രണ്ട് പ്രതികൾ കസ്റ്റഡിയിൽ ഉണ്ട്. ഒരു പ്രതി Rabin Mandal, also known as Robin Bhai, is a famous supplier in Perumbavoor town. Robin Bhai supplying to students, college students, as well as migrant laborers.
Kothamangalam നെല്ലിക്കുഴിയിലെ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് നൽകിയത് ഇയാളാണെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റ് വിവിധ ഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്കും മലയാളികൾക്കും അതിഥി തൊഴിലാളികൾക്കും ഇയാൾ സ്ഥിരമായി കഞ്ചാവ് എത്തിച്ച് നൽകാറുണ്ടായിരുന്നു. ചൊവ്വാഴ്ച രാത്രി നടത്തിയ പരിശോധനയിൽ ഇയാളുടെ കൂട്ടാളിയായ മറ്റൊരു പ്രതിയെയും പിടികൂടി. ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂർ പദ്ധതിയുടെ ഭാഗമായി നടക്കുന്ന പരിശോധനകൾ ഇനിയും തുടരുമെന്നും ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ബോധവത്കരണ ക്ലാസുകളും മെഡിക്കൽ ക്യാമ്പുകളും സംഘടിപ്പിക്കുമെന്നും എ എസ് പി ശക്തി സിംഗ് ആര്യ വ്യക്തമാക്കിയിട്ടുണ്ട്. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.